Hi friends, എല്ലാവർക്കും ACHUS HEAVEN-ലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയേക്കണ നല്ല ഭംഗിയുള്ള മാറ്റിന്റെ സ്റ്റഡുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ സ്റ്റോൺ വെച്ചിട്ടുള്ള നല്ല ഭംഗിയുള്ള സ്റ്റഡുകളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു കുട്ടി വീഡിയോ ആണ്. അപ്പൊ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോകാം. ഫസ്റ്റത്തെ മോഡൽ വന്നേക്കണത് ലൈറ്റ് റോസ് ആയിട്ടുള്ള ഒരു സ്റ്റോൺ വെച്ചിട്ടുള്ള ഒരു നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണേ. ഷോർട്ട് നെക്ലസ് ആണ് വന്നേക്കണേ. ആറ് പിടി ലെങ്ത്തിലാണ് വന്നേക്കണേ. മുകളിലേക്ക് വരുമ്പോൾ നൂൽ ചെയിനും അതുമ്മേ ചെറിയ ബോൾ ടൈപ്പും ആയിട്ടുള്ള ഒരു ഡിസൈനാണ് കേട്ടോ വന്നേക്കണേ. ബാക്കിലേക്ക് കണ്ണികൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബാക്ക് ചെയിനായിട്ട് ഇടാനായിട്ട് ഒരു ആറ് പിടി ഏഴ് പിടി ലെങ്ത്തിൽ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു സിമ്പിളായിട്ടുള്ള നെക്ലസ് ആണ് കേട്ടോ അത്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സെക്കൻഡ് സ്റ്റഡും നോസ് പിന്നൊക്കെ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള ഒരു സിമ്പിളായിട്ടുള്ള സ്റ്റഡാണ് കേട്ടോ. ഒരു സ്റ്റാർ ടൈപ്പായിട്ടുള്ള ഒരു ഡിസൈനാണ് വന്നേക്കണത്. വൈറ്റും അതുപോലെ തന്നെ റൂബി സ്റ്റോൺ ആണ് കേട്ടോ വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സ്റ്റാർ ആയിട്ടുള്ള ഹാങ്ങിങ് ടൈപ്പാണ് കേട്ടോ വന്നേക്കണത്. സ്റ്റഡും വൈറ്റ് സ്റ്റോൺ വെച്ചുള്ള അടിപൊളി മോഡലായിട്ടുണ്ട് കേട്ടോ. നന്നായിട്ടില്ലേ കാണാനായിട്ട്? അടുത്തൊരു മോഡൽ സെക്കൻഡ് സ്റ്റഡ് വന്നേക്കണത് ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. വൈറ്റ് സ്റ്റോൺ വെച്ചുള്ള ഒരു മോഡൽ തന്നെയാണ് വന്നേക്കണത്. ഞാൻ പറഞ്ഞ പോലെ തന്നെ സെക്കൻഡ് സ്റ്റഡായിട്ടും നമുക്ക് നോസ് പിന്നൊക്കെ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള നല്ല മോഡലുകളാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ബ്ലാക്ക് സ്റ്റോൺ വെച്ചിട്ടുള്ള ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. ഇതിൻ്റെ കളർ ചേഞ്ച് നമ്മൾ ഇന്നലത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള മോഡൽ മൂക്കുത്തി സെക്കൻഡ് സ്റ്റഡൊക്കെ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ? നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ? ഒരു സ്ക്വയർ ടൈപ്പ് ആയിട്ടുള്ള ഡിസൈനാണ് വന്നേക്കണത്. നല്ല അടിപൊളിയായിട്ടുള്ള സ്റ്റഡാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സെക്കൻഡ് സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ? അപ്പോൾ സെക്കൻഡ് സ്റ്റഡിൽ നമ്മൾ നാല് വെറൈറ്റി ആണ് കേട്ടോ കാണിച്ചേക്കണത്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ പവിഴ മോഡൽ വളയാണ് കേട്ടോ വന്നേക്കണത്. നമ്മുടെ ഇത് നമ്മൾ മുമ്പ് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അത് സ്റ്റോക്ക് ഔട്ട് ആയിട്ടിരിക്കുകയായിരുന്നു കേട്ടോ. വീണ്ടും റീസ്റ്റോക്കിൽ വന്നിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു മാലയാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? സൈസ് ഏകദേശം വരുന്നത് ഇതുപോലത്തെ ഒരു സൈസിലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. മുകളിലേക്ക് വരുമ്പോൾ ബോക്സ് ചെയിനാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? സിമ്പിളായിട്ടുള്ള ഒരു മോഡലായിട്ടുണ്ട് കേട്ടോ. വീഡിയോയിൽ കാണുമ്പോൾ ആ ലോക്കറ്റ് കുറച്ചും കൂടി വലിപ്പമുള്ള പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. പക്ഷെ ഒതുക്കത്തിലാണ് കേട്ടോ വന്നേക്കണത്. മോഡൽ വന്നേക്കണത് മാറ്റിൽ ഇതുപോലത്തെ ഒരു കൈ ചെയിനാണ് കേട്ടോ വന്നേക്കണത്. ഡിസൈൻ വർക്ക് ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അത്യാവശ്യം വലിപ്പത്തിൽ വരുന്ന സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. വൈറ്റ് സ്റ്റോൺ വെച്ചിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു സ്റ്റഡാണ് കേട്ടോ. നന്നായിട്ടില്ലേ കാണാനായിട്ട്? നല്ല ഡിസൈൻ ആയിട്ടുണ്ട്. സ്റ്റോൺ വർക്ക് അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. വെറൈറ്റി ആയിട്ടുള്ള ഒരു കമ്മലായിട്ടുണ്ട്. അത്യാവശ്യം വലിപ്പത്തിലിടാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ മേടിക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി മോഡലായിട്ടുണ്ട് കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മിഞ്ചി ടൈപ്പാണ് കേട്ടോ വന്നേക്കണേ. കളർഫുൾ ആയിട്ടുള്ള മോഡലുകളെല്ലാം എല്ലാ കളറിലും വന്നിട്ടുണ്ട് കേട്ടോ. നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. കാണുമ്പോൾ നല്ല ഭംഗിയാണ്. നമുക്കിത് മോതിരമായിട്ട് വേണമെങ്കിൽ യൂസ് ചെയ്യാം, അതുപോലെ തന്നെ മിഞ്ചിയായിട്ട് യൂസ് ചെയ്യാം. നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു കൈ ചെയിനാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? രണ്ട് സൈഡിലാണ് കേട്ടോ ഇത് വന്നേക്കണേ. ഇതുപോലെ തന്നെ കണ്ടോ, ഇപ്പുറത്തെ സൈഡിൽ ഇതുപോലെ തന്നെയാണ് കേട്ടോ വന്നേക്കണേ.
നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മാറ്റ് ഫിനിഷിങ്ങിൻ്റെ ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. വെറൈറ്റി ആയിട്ടുള്ള ഒരു ഡിസൈൻ ആയിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു മോഡൽ സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടുണ്ട് കാണാനായിട്ട്. നല്ല ഭംഗിയുള്ള സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ കമ്മൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള കമ്മലാണ് കേട്ടോ വന്നേക്കണത്. വൈറ്റും അതുപോലെ തന്നെ റെഡ് സ്റ്റോൺ വെച്ചിട്ടുള്ള ഒരു മോഡലാണ്. നന്നായിട്ടുണ്ട് കേട്ടോ. ഹാങ്ങിങ് ആയിട്ട് ഡ്രോപ്സ് മോഡലാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു സ്റ്റഡാണ് കേട്ടോ. നമ്മൾ നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നില്ലേ ബ്ലാക്ക് ഫസ്റ്റ് തന്നെ കാണിച്ചിട്ടുണ്ടായിരുന്നില്ല, അതിൻ്റെ തന്നെ വൈറ്റ് റൂബി ആയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? നല്ല ഭംഗിയുള്ള അത്യാവശ്യം വലിപ്പത്തിൽ വരുന്നൊരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു മിഞ്ചി ടൈപ്പാണ് കേട്ടോ വന്നേക്കണത്. നമ്മൾ നേരത്തെ കാണിച്ചതിന് കുറച്ച് വ്യത്യാസമുണ്ട്. കാര്യം കുറച്ചും കൂടി ഇങ്ങനെ വളഞ്ഞ് വന്നിട്ടുള്ളൊരു ഡിസൈനാണ്. അത് നല്ല ഭംഗിയുള്ളൊരു മോഡലാണ് കേട്ടോ. അത് നോർമലായിട്ട് വരുന്നൊരു സ്റ്റോണാണ് കേട്ടോ അത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മാറ്റിൽ ഇതുപോലത്തെ ഒരു കൈ ചെയിനാണ് കേട്ടോ വന്നേക്കണേ. ഹാർട്ട് ഷേപ്പായിട്ട് നല്ല അടിപൊളിയായിട്ടുള്ളൊരു മോഡലാണ് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഹാർട്ട് ഷേപ്പായിട്ടുള്ളൊരു മോഡലാണ് വന്നേക്കണത്. നല്ല ഭംഗിയുള്ളൊരു മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മാറ്റിൻ്റെ ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. സിമ്പിളായിട്ടുള്ളൊരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു സ്റ്റോൺ വെച്ചുള്ള ഒരു സ്റ്റഡാണ് കേട്ടോ. നല്ല വെറൈറ്റി ആയിട്ടുള്ളൊരു ഡിസൈനായിരുന്നു. നല്ല കാണാത്തൊരു മോഡലാണ് വന്നേക്കണത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ലാസ്റ്റത്തെ മോഡൽ വന്നേക്കണത് ഇതാണ് കേട്ടോ.
മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടി ഇൻസ്റ്റാ പേജ് ജസ്റ്റ് ഒന്ന് കയറി നോക്കിയേക്കും. അപ്പോൾ അടുത്ത വീഡിയോയിൽ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank you.